ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി പഴവും മുട്ടയും വെച്ചിട്ട് അടിപൊളി ഒരു കേക്കാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതോടൊപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ഒരു പാനിലോട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതൊന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ വാടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പോളം തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുത്ത് തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചത് ചേർത്ത് കൊടുക്കാം. ജാറിലോട്ട് മൂന്ന് മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് മൈദയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുക്കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് ബ്രഷ് ചെയ്ത് നമുക്ക് അരച്ചു വെച്ച ബാറ്റർ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടുക്കി പിടിക്കാതിരിക്കാൻ ഒരു പഴയ ദോശക്കല്ലോ മറ്റോ ചൂടായതിന് ശേഷം അതിൽ വെച്ച് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അഞ്ച് മിനിറ്റ് കുക്കായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയും പഴവും കൂട്ടി ഇതിൻ്റെ മുകളിലോട്ട് വിതറിക്കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. മുപ്പത് മിനിറ്റ് ആയപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് മുകൾ ഭാഗമൊന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബനാന കേക്ക് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിൽ കഴിക്കാൻ.
നല്ല സോഫ്റ്റായ ബനാന കേക്ക് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ബനാന കേക്ക്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.